ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. വിവിധ ഒഴിവുകളിലേക്ക് നിങ്ങൾ അപേക്ഷിക്കാൻ അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, സ്ഥാപനത്തിൻ്റെ പേര് ട്രാവൻകൂർ ദേവസ്വം ബോർഡാണ്. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ, അതേപോലെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്. ഒഴിവ് കുറവാണ്, 3 വേക്കൻസികളേ ഉള്ളൂ. അത് കൂടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഓൾ ഓവർ കേരളയാണ് job ലൊക്കേഷൻ. അപേക്ഷകളുടെ രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്നത് 2025 ഫെബ്രുവരി 15-ഉം അവസാനിക്കുന്നത് 2025 ഫെബ്രുവരി 24-ഉമാണ്. ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്ററിലേക്ക് വരുന്ന ഒരു വേക്കൻസിയിലേക്ക് 40,000 രൂപയാണ് ശമ്പളമായിട്ട് പറയുന്നത്. അതേപോലെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റിലേക്ക് 2 വേക്കൻസിയിലേക്ക് 25,000 രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. ഓക്കെ, അതേപോലെ ഇതിലേക്ക് വേണ്ട പ്രായപരിധി ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്ററിലേക്ക് 40 വയസ്സും ടെക്നിക്കൽ അസിസ്റ്റൻറ്റിലേക്ക് 36 വയസ്സുമാണ് പ്രായപരിധിയായിട്ട് പറയുന്നത്. അതേപോലെ ഇതിലേക്ക് വരുന്ന യോഗ്യത database administrator BE BTech ആണ് ചോദിക്കുന്നത്. അതേപോലെ മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. ടെക്നിക്കൽ അസിസ്റ്റൻറ്റിലേക്ക് diploma in computer science, electronics, communication, electrical engineering or equivalent experience ആയിട്ട് 2 വർഷവും ചോദിക്കുന്നുണ്ട്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെ പറയുന്നില്ല, എല്ലാവർക്കും ഫ്രീ ആയിട്ട് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരുമായിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.